വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിന് സമീപം വാഹനാപകടം. ജീപ്പും ബസും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ ജീപ്പ് യാത്രക്കാരായിരുന്ന തൃശൂർ സ്വദേശികളായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിന് സമീപം ഇന്ന് ഉച്ചയോടുകൂടിയാണ് വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റത്. സത്രം സഫാരി ജീപ്പും മുബാറക് ബസും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ അറുപത്തിയാറാം മൈൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ചാലക്കുടി സ്വദേശികളായ അറുപത്തിയൊന്ന് വയസ്സുള്ള റോസി, മുപ്പത്തിയൊൻപത് വയസ്സുള്ള സൗമ്യ, ഒൻപത് വയസ്സുകാരി റോസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതര പരിക്കേറ്റ റോസി, റോസ് എന്നിവരെ വിദഗ്ധ ചികിത്സയ്ക്കായി പാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സൗമ്യ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെ കഴിയുകയാണ്. തൃശൂർ കോടാലിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ വിനോദസഞ്ചാര സംഘമാണ് അപകടത്തിൽപ്പെട്ട ജീപ്പിൽ ഉണ്ടായിരുന്നത്. നേരിയ ചാറ്റൽ മഴയും ബ്രേക്ക് പിടിക്കുന്നതിനിടെ വാഹനം റോഡിൽ നിന്നും തെന്നി മാറിയതുമാണ് അപകടത്തിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Vandiperiyar.